ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ് ആരോ എന്ന് പറയുന്ന സിനിമ. സാധാരണ മലയാളത്തിൽ ഏതാണ്ട് കാക്കത്തൊള്ളായിരം ഷോർട്ട് ഫിലിമുകൾ ഇറങ്ങുന്നുണ്ട്, ഇതൊന്നും നമ്മൾ അറിയാറില്ല. പക്ഷേ ഇതൊരു പ്രധാനപ്പെട്ട ഷോർട്ട് ഫിലിമാണ്. അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് അതിൽ അഭിനയിച്ചിരിക്കുന്നത് മഞ്ജു വാര്യരാണ് എന്നുള്ളതാണ്. പിന്നെ അതിനേക്കാൾ വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് രഞ്ജിത്താണ് എന്നുള്ളതാണ്. രഞ്ജിത്തിൻ്റെ സിനിമയായതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള വിമർശനങ്ങളും ഇതെന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. വിമർശനങ്ങളിലൊക്കെ തന്നെ ചില കാര്യങ്ങളുണ്ട്. പക്ഷേ ഇത് ഞാൻ രണ്ട് തവണ കണ്ടു. ആ കണ്ടതിന് ശേഷം ആദ്യം ഞാൻ ഫോണിലാണ് കണ്ടത്. സോ അത് പോരാത്തത് കൊണ്ടിട്ട് വലിയ സ്ക്രീനിൽ ഞാനിട്ട് ഗംഭീരമായി കഴിഞ്ഞ ദിവസം രാത്രി തന്നെ കണ്ടിരുന്നു, ഒരു രണ്ട് മണിയായപ്പോൾ. ആ കണ്ടിട്ട് ഇത് അഭിപ്രായം പറയാം എന്ന് വിചാരിച്ചാണ് രണ്ട് മൂന്ന് ദിവസം നീണ്ടത്. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയാലോ, ഈ ചാനലിൽ രണ്ട് ദിവസമായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പോലും പറ്റാത്ത തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ ഈ ചാ ഇത് കണ്ടു. കണ്ടതിൽ പല ആളുകളും ഇതിനെക്കുറിച്ച് ഭയങ്കരമായ വായനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ വായനകൾ നടത്തുന്നു എന്ന് പറയുന്നതിനൊരു കലാസൃഷ്ടിയെ സംബന്ധിച്ച് സ്വപ്നം കാണാൻ കഴിയുന്ന വലിയ നേട്ടമാണ്. ഇപ്പം മൊണാലിസ എന്ന് പറയുന്നൊരു പെയിൻറ്റിങ് അത് ചിരിക്കുകയാണോ അതോ കരയുകയാണോ സങ്കടമാണോ എന്നൊക്കെയുള്ള ചർച്ച നടന്നതുകൊണ്ടാണ് അത് വലിയ തോതിൽ ഫേമസ് ആയത്. അത്തരത്തിൽ നിരവധി ഭാവങ്ങൾ അതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ ഇതുപോലെ നിരവധി കാര്യങ്ങൾ വായനകൾ ആളുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ രഞ്ജിത്താണ് സംവിധാനം ചെയ്തതെന്ന് പറഞ്ഞു, മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യരും ശ്യാമപ്രസാദ് എന്ന് പറയുന്ന കേരളത്തിലെ വലിയൊരു സംവിധായകനാണ് ഇത് അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഡെഡ്ലി കോമ്പിനേഷനാണ് ഇതെല്ലാം കൂടി വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത് വലിയ ശ്രദ്ധ ആകർഷിച്ചത്. പിന്നെ കൂടാതെ നമുക്കറിയാലോ, രഞ്ജിത്തിനെതിരെ വലിയ തോതിലുള്ള വിമർശനമുണ്ട് സി പി എമ്മിൻ്റെ ഭാഗത്ത് നിൽക്കുന്നതുകൊണ്ടും അദ്ദേഹം I F കെയുടെയൊക്കെ അധ്യക്ഷനായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. ആ സമയത്ത് നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വലിയ തോതിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ട്. ആ വിമർശനത്തിനൊക്കെ അദ്ദേഹം അർഹനാണ്. പക്ഷേ ഈ ഈ ഷോർട്ട് ഫിലിം അത്രത്തോളം വിമർശനമൊക്കെ അർഹിക്കുന്നുണ്ടോ എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഒരു ചോദ്യചിഹ്നമാണ്. ചില മാധ്യമ സുഹൃത്തുക്കളും ചില വലിയ അറിയപ്പെടുന്ന ആളുകളുമൊക്കെ എന്നെ വിളിച്ച് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് സത്യത്തിൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഈ രഞ്ജിത്തിനെ കുറിച്ച് പറഞ്ഞാൽ രഞ്ജിത്തിനൊരു ധാർഷ്ട്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം അദ്ദേഹം I F കെയുടെ I F കെയുടെ വേദിയിൽ വെച്ചിട്ട് നിരവധി ആളുകൾ അദ്ദേഹത്തെ കൂവിയപ്പോൾ ആ കൂവാനുണ്ടായ സാഹചര്യമൊക്കെ ഓർമ്മയുണ്ടാവും. അന്ന് അദ്ദേഹം വയനാട്ടിൽ അദ്ദേഹത്തിനൊരു വീടുണ്ടെന്നും അവിടെ ചെല്ലുമ്പോൾ പട്ടികൾ കുരക്കാറുണ്ടെന്നും പട്ടികൾക്കറിയില്ല ഇദ്ദേഹമാണ് യജമാനെന്നും അവിടെ നോക്കാൻ ഏൽപ്പിച്ചേക്കുന്ന ആളാണ് യജമാനൻ എന്ന് തോന്നുന്നത് എന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതാണ്ട് ഈ സോ ഇതിനോടും അദ്ദേഹത്തിൻ്റെ പ്രതികരണം അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോഷ്യൽ മീഡിയയിലെ പട്ടികൾക്ക് എന്നെ അറിയില്ല എന്നാണ് അദ്ദേഹം മിക്കവാറും പറയാൻ പോകുന്നത്. എന്താണെങ്കിലും നമുക്ക് ഈ ആരോ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമിലേക്ക് വരാം. അതിൻ്റെ കഥ വി ആർ സുധീഷിൻ്റെ വിപര്യം എന്ന് പറയുന്ന വളരെ ചെറിയൊരു കഥയാണ്.
അത് വി ആർ സുധീഷ് തന്നെ എവിടെ നിന്നോ കോപ്പി അടിച്ചാണെന്ന് പറയുന്ന ചില കാര്യമൊക്കെ വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എം ബി മിനി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരി എഴുതിയ കഥയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമ്മൾ അതിൻ്റെ റിസർച്ചിലേക്കോ അന്വേഷണത്തിലേക്കോ ഒന്നും പോയിട്ടില്ല. അപ്പോൾ ഈ സിനിമ ഷോർട്ട് ഫിലിം അതിമനോഹരമായി ക്യാമറ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഫിലിമാണ് എന്ന് പറഞ്ഞാൽ ഗംഭീരമായത് എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ, ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. ആ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളതിൽ ആദ്യം നമ്മൾ കാണിക്കുന്നത് സ്പോയിലർ ആകില്ല എന്നാണ് വിചാരിക്കുന്നത്. സ്പോയിലർ ആകുമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടിട്ട് ഇത് കേട്ടാലും മതി. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇതിൽ കാണിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലായില്ല എന്നൊക്കെയാണ് കുറേ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. ഇത് മനസ്സിലാക്കാൻ ഇത്രയൊക്കെ ഉള്ളൂ, വളരെ ലളിതമാണ്. ആ മനസ്സിലാക്കാൻ ലളിതമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു പലപ്പോഴും രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു സംവിധായകൻ തന്നെ വളരെ ഐഡിയലായ വളരെ മോഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉള്ള ഒരു സിറ്റുവേഷനിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ചന്ദ്രോത്സവം എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. ആ ചന്ദ്രോത്സവം എന്ന് പറയുന്ന സിനിമയിൽ നമുക്കറിയാം നായിക എന്ന് പറയുന്ന അത്ര ഉദാത്തമായിട്ടുള്ള ഒരു നായികയായിട്ടാണ് നമുക്കറിയാം അതിൽ മീനയെ കാണിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ വളരെ പെണ്ണിൻ്റെ മനസ്സ് പഠിക്കാൻ നിനക്ക് പറ്റിയില്ല, അത്രമാത്രം ആത്മാർത്ഥതയും സ്നേഹവും ഈ പറയുന്ന പോലെ കാരുണ്യവും അതുപോലെ വളരെ സൽസ്വഭാവികമായിട്ടുള്ള ഒരു നായികാ സങ്കല്പമാണ് ആ ചന്ദ്രോത്സവത്തിലുള്ളത്. ആ ചന്ദ്രോത്സവത്തിൽ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, അതുപോലെ വളരെ അതിഡിവൈനായിട്ടുള്ള ഒരു പ്രണയവും ഒക്കെ അതിനകത്ത് കാണിച്ചതൊക്കെ എൻ്റെ പ്രിയപ്പെട്ട ആളുകൾ ഓർക്കുന്നുണ്ടാവും. പിന്നെ പലപ്പോഴും രഞ്ജിത്ത് എടുത്തിട്ടുള്ള സിനിമ എന്ന് പറയുന്നത് പ്രജാപതി എന്ന് പറയുന്ന ഒരു സിനിമ അദ്ദേഹം എടുത്തിട്ടുണ്ട്. ഈ പ്രജാപതി എന്ന് പറയുന്ന സിനിമയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ പ്രജകളോട് വളരെ അനുകമ്പയുള്ള അത്തരത്തിൽ എല്ലാ നീതിനിഷ്ഠ നീതിമാനായിട്ടുള്ള ഒരു പ്രജാപതി വരുന്നതുമായിട്ടുള്ള ഒരു സങ്കല്പവുമായി ബന്ധപ്പെട്ടൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ നിരവധി സിനിമകളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകൾ സ്പിരിറ്റും അതുപോലെ തന്നെ ഇന്ത്യൻ റുപ്പിയൊക്കെ വലിയ സിനിമകളാണ്. കാരണം പറഞ്ഞ് ജനത്തിനൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടി അത്തരത്തിലൊരു തീം എടുക്കുന്നതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം ഇന്ത്യയോടും ഭാരതത്തോടുള്ള സ്നേഹം കാണിക്കാൻ ബോംബെ പോലുള്ള സിനിമ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് മണിരത്നത്തിന് കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ അതിപ്രഗത്ഭനായിട്ടുള്ള സംവിധായകൻ തന്നെയാണ് അദ്ദേഹം എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ച് എനിക്ക് വലിയ വിമർശനങ്ങൾ കൂടിയുണ്ട്, അത് ഞാൻ വരുന്ന വഴി പറയാം. അപ്പോൾ അദ്ദേഹത്തിൽ ഇദ്ദേഹം ഈ ആരോ എന്ന് പറയുന്ന സിനിമയിൽ അവതരിപ്പിക്കുന്ന ഒരൊറ്റ കഥാപാത്രം എന്ന് പറയുന്നത് നമ്മൾ ശ്യാമപ്രസാദിൻ്റെ കഥാപാത്രമാണ്. അപ്പോൾ അദ്ദേഹം ബുദ്ധിജീവിയാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ബുദ്ധിജീവിയാണെങ്കിൽ വേണ്ട എല്ലാ ആട്രിബ്യൂട്ട്സുകളും അദ്ദേഹത്തിനുണ്ട്. ഒന്ന്, വൃത്തിയില്ല, പകരം ചുറ്റുപാടുകളും ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നു. രണ്ടാമത്തത് മൂന്നാമത്തത് തറയിൽ കിടന്നുറങ്ങുന്നു എന്ന് പറഞ്ഞാൽ താഴെ ബെഡിട്ടിട്ട് കിടന്നുറങ്ങുന്നു. വളരെ വിശാലമായ വീടാണ്, ബെഡൊക്കെ വേറെ ഉണ്ടാവും, പക്ഷെ അവിടെ ഒന്നും കിടക്കൽ ഇവരുടെ ശീലമല്ല, വൃത്തിയായിട്ട് കിടക്കൽ ഇവരുടെ ശീലമല്ല, അവിടെ കിടക്കുന്നു. താഴെ ടൈംസ് ഓഫ് ഇന്ത്യയും അതുപോലെ തന്നെ വീക്കുമൊക്കെ ഇരിക്കുന്നു. അതൊക്കെ വായിക്കുന്ന നല്ല വിവരമുള്ള ബുദ്ധിയുള്ള ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലക്കാണ്. എഴുത്തുമ്പോൾ അദ്ദേഹം മറ്റൊരു കമൻ്റൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നിന്നെ പോലൊരാളെ കണ്ടപ്പോൾ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൂടി എന്നൊക്കെ പറയുന്ന വാചകങ്ങളും പിന്നെ അത് മുറിച്ചു മാറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്, അല്ലെങ്കിൽ ഒരു ഇൻ്റലക്ച്വലാണ്, ഒരു ബുദ്ധിജീവിയാണ് എന്നൊക്കെ വിചാരിക്കുന്നു. ബുദ്ധിജീവിയാണെങ്കിൽ മലയാളത്തിലുള്ള കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ജുബ്ബ വേണം, അതുപോലെ തന്നെ വൃത്തികേടായിരിക്കണം, പിന്നെ ഡ്രസ്സിങ്ങിലൊന്നും ശ്രദ്ധിക്കാൻ പാടില്ല, ഇത്തരത്തിലുള്ള ചില നിർബന്ധങ്ങൾ പ്രത്യേകിച്ച് മലയാളിക്കുണ്ട്. ഞാനൊക്കെ തന്നെ ഒരു പണ്ട് ഒരു ഓൾ കേരള ഉപന്യാസ മത്സരം നടത്തിയപ്പോൾ, എസ് എ കോമ്പറ്റീഷൻ നടത്തിയപ്പോൾ അതിൽ ഫസ്റ്റ് കിട്ടിയപ്പോൾ ഞാൻ പാൻറ്റും ഷർട്ടും ഒക്കെ ധരിച്ച് ചെല്ലുകയും അത് ടക്ക് ചെയ്തൊക്കെ ചെല്ലുകയും ചെയ്തുകൊണ്ട് ഇയാൾ തന്നെയാണോ ഈ ലേഖനം എഴുതിയിട്ടുണ്ടാവുക എന്നൊക്കെ ആളുകൾ സംശയിച്ചതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഓക്കെ, അത് വലിയ പ്രൈസ് മണി ഉള്ളതായതുകൊണ്ടാണ് ഞാൻ ആ ലേഖനം എഴുതിയതെന്ന്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അങ്ങനെ വൃത്തിയോടും മര്യാദക്കൊക്കെ നടക്കുന്ന ആളുകൾ എഴുത്തുകാരാവില്ല എന്നുള്ളതാണ് നമ്മുടെ ചിന്താഗതി. പക്ഷേ ഗബ്രിയേൽ ഗാർസിയ മാർക്കോസ് പോലെയുള്ള മറ്റു പല എഴുത്തുകാരുമൊക്കെ വളരെ സ്യൂട്ടൊക്കെ ധരിച്ച് നടക്കുന്നവരാണ്. പക്ഷെ നമ്മുടെ ഇവിടെയുള്ള സങ്കല്പം ഇതാണ്. ആ സങ്കല്പത്തോട് നീതി പുലർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു ക്ലീശേ പരിപാടികളാണ് പക്ഷേ രഞ്ജിത്ത് കാണിച്ചിട്ടുള്ളത്. രഞ്ജിത്തിന് അത് അറിയാൻ പാടുള്ളൂ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്നൊരു ഫോൺ വരുന്നു. ആ ഫോണിലൂടെ അദ്ദേഹം പറയുന്നു, ആരോ വരും എന്ന് പറയുന്നു. അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാൻ വരുമെന്ന് പറയുന്നു. വരുമെന്ന് പറയുമ്പോൾ പിന്നെ കാണിക്കുന്നത് നമുക്കറിയാം, വളരെ അതിസുന്ദരിയായ സുഗന്ധമുള്ള പ്രകാശം പരത്തുന്ന ഒരാളായിട്ട് ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നടി മഞ്ജു വാര്യരാണ്. മഞ്ജു വാര്യരെ കണ്ടാൽ നമുക്കിങ്ങനെ കണ്ടിരിക്കാൻ തോന്നുന്ന രീതിയിലുള്ള സൗന്ദര്യം തീർച്ചയായിട്ടും മഞ്ജു വാര്യർക്കുണ്ട്. ആ മഞ്ജു വാര്യർ ഇറങ്ങുന്നു. മഞ്ജു വാര്യർ ഇദ്ദേഹത്തിൻ്റെ അഭിനയത്തിലൊക്കെ ചെറിയ ഒരു ഓവറായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഈ ലാസ്റ്റ് വരുമ്പോൾ. അതായത് മഞ്ജു വാര്യരുടെ ഫേസിനോട് മുഖാമുഖം നിൽക്കുമ്പോൾ നമ്മുടെ ശ്യാമപ്രസാദ് ഒരു അല്പം ഓവറൊക്കെ ആയിപ്പോയിട്ടുണ്ട്. കുഴപ്പമില്ല, ക്ഷമിക്കാം. മഞ്ജു വാര്യർ വരുന്നു. മഞ്ജു വാര്യർ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് പുറത്ത് നിന്നുള്ള ഒരാൾ വന്നിട്ട് ചോദിക്കുന്നു, ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്ന് ചോദിക്കുന്നു. അവിടെ കഥ എൻഡ് ചെയ്യുന്നു. ഏതാണ്ട് ഇരുപത് ഇരുപത്തി മൂന്ന് മിനിറ്റ് താഴെയുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. അത് ഗംഭീരമായി എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. കുറേ പേർ ഇത് കണ്ടിട്ട് ആരോ എന്തിന് ഇത് മനസ്സിലായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മനസ്സിലാക്കാൻ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ലളിതമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഇൻ്റലക്ച്വലായ, വളരെ എഴുത്തുകാരനായ, വളരെ അറിവുള്ള, ടൈംസ് ഓഫ് ഇന്ത്യയും വീക്കും ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന, അതുപോലെ കുമാരനാശാൻ്റെ കരുണ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കരുണയിലെ ചില കാര്യങ്ങളൊക്കെ ചില ആളുകൾ ഇതിനെ കണക്ട് ചെയ്യുന്നുണ്ട്. അത്തരം വായനയിലൊന്നും കാര്യമില്ല. കാരണം കരുണ എന്ന് പറയുന്ന പോയം വായിച്ചിട്ടോ അതിലെ പ്രോപ്പർട്ടികൾ നോക്കിയിട്ടോ ഒന്നും ഒരു ചിത്രത്തെ ഒന്നും വിലയിരുത്താൻ പറ്റില്ല. പക്ഷെ വളരെ ലളിതമായി അതിനെ വിലയിരുത്തിയാൽ നമ്മൾ അറിയേണ്ടത്, ജീവിതത്തിൽ എല്ലാ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വളരെ ഒറ്റപ്പെട്ടു പോയ ഒരാൾ, അദ്ദേഹം സ്വന്തം ജീവിതത്തിലേക്ക് തങ്ങളെക്കുറിച്ച് അറിയുന്ന, തൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന, തന്നോട് സംവദിക്കാൻ കഴിയുന്ന ആരെങ്കിലും ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് പറയുന്ന ഒരു പ്രതീക്ഷ ആണ് ഇതിൽ കാണിക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് അദ്ദേഹം റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ അതൊരു സ്വപ്നമായിരുന്നു, അല്ലെങ്കിൽ പ്രതീക്ഷയായിരുന്നു, തൻ്റെ തോന്നലായിരുന്നു എന്നൊക്കെ അറിയുന്നു. അപ്പോൾ അദ്ദേഹം ആ സമയം കൊണ്ട് അതൊക്കെ ക്ലീൻ ചെയ്യുന്നു. അപ്പോഴാണ് മഞ്ജു വാര്യർ പറയുന്നത്. വളരെ മനോഹരമായ ഷോട്ടുകളാണ്, ക്യാമറകളാണ് അതിനകത്ത് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് പറയുന്ന, അതുകൊണ്ട് അത് അത്രമാത്രം വിമർശിക്കപ്പെടേണ്ട, ട്രോൾ ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അത് ഒരു ഇപ്പം രഞ്ജിത്ത് എടുത്തത് കൊണ്ട് നമുക്ക് ട്രോൾ ചെയ്യാം തീർച്ചയായിട്ടും. പക്ഷെ അല്ലാതെയാണെങ്കിൽ ഇതാണ് കാര്യമുള്ളത്. പക്ഷേ ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് രഞ്ജിത്തിൻ്റെ എല്ലാ സിനിമകളിലും ഉള്ളതുപോലെ തന്നെയുള്ള ചില ബിംബവൽക്കരണങ്ങൾ ഇതിനകത്തൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ആണുങ്ങളാണെങ്കിൽ വളരെ മോശപ്പെട്ട പല രീതിയിലും ഇപ്പം ഒരു ഷോട്ട് കാണിക്കുന്ന ഇദ്ദേഹം മൂത്രമൊഴിക്കുന്നതാണ്. പക്ഷേ പെൺകുട്ടി സ്ത്രീകളെ കാണിക്കുമ്പോൾ പലപ്പോഴും നമുക്കറിയാലോ, ഇപ്പോൾ നര ഏത് സിനിമയിലാണെങ്കിലും ഇപ്പം രാവണപ്രഭുവിലാണെങ്കിലും ഒക്കെ തന്നെ നീ മറ്റേ എൻ്റെ തലയിൽ മറ്റേ എന്താ പറയുക മറ്റേ ഇതായി ഒഴുകിയ കാലം മുതൽ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന സങ്കല്പങ്ങളൊക്കെ പോലെ, അല്ലെങ്കിൽ ചന്ദ്രോത്സവത്തിൽ നേരത്തെ പറഞ്ഞ പോലെയുള്ള സ്ത്രീ സങ്കല്പങ്ങളെ പോലെ, ചന്ദ്രോത്സവത്തിലെ നായിക കഥാപാത്രം എന്ന് പറയുന്നത് സൽസ്വഭാവിയായ വളരെ സർവം ത്യാഗിയായിട്ടുള്ള പ്രണയത്തിൻ്റെ അങ്ങേയറ്റത്തെ ആൾരൂപമായിട്ടുള്ള ഒരാളൊക്കെ ആയിട്ടാണ് അതിനകത്ത് കാണിച്ചിട്ടുള്ളത്. അതുപോലെ വളരെ ഡിവൈൻ ആയിട്ടുള്ള ലവായിട്ടാണ് അതിനകത്ത് കാണിച്ചിട്ടുള്ളത്. ഒരു സ്ത്രീക്ക് വേണ്ടി മാത്രം പുറകെ നടക്കുന്ന ഒരു നായകൻ എന്നുള്ള നിലക്കൊക്കെയാണ്. പിന്നെ പ്രജാപതിയിൽ നമ്മൾ കണ്ടതുപോലെ പ്രജാപതിയിൽ മറ്റേ പ്രജകളോട് നീതി പുലർത്തുന്ന ഒരാളായിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ വലിയ സങ്കല്പങ്ങളിൽ അഭിരമിക്കുന്ന ഒരാളാണ്. ആ സങ്കല്പങ്ങളിൽ അഭിരമിക്കുമ്പോൾ തന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ ക്ലീശേ ബിംബങ്ങൾ ഇതിനകത്തുണ്ട്. അതായത് ജുബ്ബ ഉണ്ടാവണം, അതുപോലെ സ്ത്രീ എന്ന് പറഞ്ഞാൽ സാരി ഉടുത്ത് വളരെ ഭംഗിയായി പൊട്ടിച്ച് വലിയ വട്ടപ്പൊട്ട് തൊട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ പാരമ്പര്യമായിട്ടുള്ള മൂല്യങ്ങളെയും സംരക്ഷിക്കുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ ഒരു നമ്മുടെ ഒരു ഹൈന്ദവ സങ്കല്പങ്ങളുടെയൊക്കെ പീക്കിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ കാണുന്ന ഒരാളാണ്. ആ വിമർശനം ശരിയാണ്, അല്ലാതെ യാഥാർത്ഥ്യവുമായി ബന്ധമുള്ളൊരു കാര്യമല്ല. ഈ അസുഖം യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള അനൂപ് മേനോനൊക്കെ ഉണ്ട്. ഈ തരത്തിലല്ല, പലപ്പോഴും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളൊക്കെ മരം വെട്ടുകാരനാണെങ്കിലും ഡോക്ടറാണെങ്കിലും ഒക്കെ സംസാരിക്കുന്നത് വളരെ ഭയങ്കരമായിട്ടുള്ള ഡയലോഗുകളൊക്കെ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഇൻ്റലക്ച്വൽ ഡയലോഗുകളൊക്കെ ആയിരിക്കും അവരൊക്കെ പറയുന്നുണ്ടാവുക. അപ്പോൾ അത്തരത്തിലുള്ള കുഴപ്പങ്ങളൊക്കെ തന്നെ ഈ സിനിമകൾക്കുണ്ട്. അത് അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഇത് അർഹിക്കുന്നുണ്ട്. പക്ഷേ അത് ഒരു ഒരു ഇത് അത്തരത്തിലുള്ള മൂല്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ കുഴപ്പമില്ലാത്ത കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ഒരു ഷോർട്ട് ഫിലിമാണ്. അതിഗംഭീരമായ ഷോർട്ട് ഫിലിം അല്ല, അങ്ങനെയൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. നിരവധി നല്ല ഷോർട്ട് ഫിലിമുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആർ കെ നാരായണൻ്റെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള പോലെ ഒരു ചെറുകഥ, വളരെ ചെറിയൊരു കാര്യം എന്നുള്ള നിലക്ക് നമ്മളതിനെ കണ്ടാൽ മതി. അങ്ങനെ കണ്ടാൽ ഇത് വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാതെ കണ്ടാൽ കുഴപ്പമില്ലാതെ പോകും എന്നുള്ളതാണ്. അല്ലാതെ രഞ്ജിത്തിൻ്റെ വലിയ കോൺട്രിബ്യൂഷൻ ഒന്നും ആ സിനിമയിലില്ല. സിനിമ ഈ പറയുന്ന കഥ എന്ന് പറയുന്നത് വി ആർ സുധീഷിൻ്റെയാണ്. ആ സുധീഷ് യഥാർത്ഥത്തിൽ സാഹിത്യ ലോകത്തെ രഞ്ജിത്ത് തന്നെയാണ് സുധീഷ്. ആ സുധീഷിൻ്റെ അതേ കൺസെപ്റ്റ് തന്നെയാണ് അവിടെ വരച്ച് വെച്ചേക്കണത്. പിന്നെ രഞ്ജിത്തിൻ്റെ കാര്യത്തിലുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ രഞ്ജിത്തിനൊന്നും ഇത് ആളുകൾ വിമർശിക്കുന്നതിൻ്റെ കാര്യം രഞ്ജിത്തൊക്കെ അത്ര ഗൗരവത്തിൽ നമ്മൾ കാണുന്നതുകൊണ്ടാണ്. അത്രയൊന്നും ഗൗരവത്തിൽ കാണേണ്ട ഒരാളല്ല രഞ്ജിത്ത്. രഞ്ജിത്ത് ഇന്ത്യൻ റുപ്പി പോലെ സ്പിറ്റ് പോലെയുള്ള നല്ല സിനിമകളൊക്കെ എടുത്തിട്ടുണ്ട്, ആ കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷെ അതിനും അപ്പുറത്തേക്ക് വലിയ തോതിലുള്ള ഒരു ഉൾക്കാഴ്ചയോ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാളായിട്ടൊന്നും രഞ്ജിത്തിനെ കാണേണ്ട കാര്യമില്ല. അത് അദ്ദേഹത്തിന് പോലും അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു സിനിമ ഇറങ്ങിയിരുന്നു, നിമിഷ സജയൻ അവതരിപ്പിച്ച സിനിമ, ഞാനിപ്പോൾ അതിൻ്റെ പേര് വിട്ടുപോയി. ആ സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് വീട്ടിൽ കിടന്ന് ജോലി ചെയ്യുകയും ജോലിക്കാരിയെ മാത്രം കാണുകയും ചെയ്യുന്നതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ്. ആ സിനിമ കണ്ടിട്ട് രഞ്ജിത്ത് തന്നെ പറഞ്ഞിരുന്നു, ഇത് മറ്റേ ഗംഭീര സിനിമയാണ്, ഇത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അത്ഭുതപ്പെടാൻ തക്ക കഴിവ് മാത്രമുള്ള ഒരാളാണ്. പക്ഷെ നമ്മുടെ ഏറ്റവും വലിയ അപകടം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനൊക്കെ വലിയ ആരാധകരുണ്ടാവുകയും ഇദ്ദേഹം ഏതാണ്ട് വലിയ സൂപ്പർ സ്റ്റാർ ആണെന്നൊക്കെ വിചാരിക്കുകയൊക്കെ ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അത് കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും പ്രമുഖയായിട്ടുള്ള ആൾ ചിന്താ ജെറോമൊക്കെയാണ്. ചിന്താ ജെറോം അവരുടെ പി എച്ച് ഡി തീസിസ് തന്നെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ എടുത്തിട്ടുള്ളത് the ideological foundation of Malayalam commercial cinema in neo liberal times എന്ന് പറഞ്ഞിട്ടാണ്. അതിൽ തന്നെ ഒരു ഏതാണ്ട് ഉദാഹരണമായിട്ട് എടുത്തത് രഞ്ജിത്തിന്റെ പത്ത് സിനിമകളൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ പഠിക്കണം, രഞ്ജിത്തിന്റെ പത്ത് സിനിമകൾ പഠിക്കണ്ടാണെന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ആൺമേൽക്കോയുടെ ഫ്യൂഡൽ മാടമ്പി സെറ്റപ്പുകളുടെ ഈ പറയുന്ന പോലെ ഹിന്ദു ഹിന്ദുത്വ ഐഡിയോളജികളുടെ അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന പോലെ സ്ത്രീ സങ്കല്പങ്ങളെയൊക്കെ തന്നെ, അതായത് മജോറിറ്റിയുടെ സ്ത്രീ സങ്കല്പങ്ങളെയൊക്കെ തന്നെ ഒരുപക്ഷെ വരച്ചു കാട്ടുന്ന ആളാണ് എക്കാലത്തും രഞ്ജിത്ത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ നിന്നുകൊണ്ട് ഈ സിനിമ കണ്ടാൽ മതി, അത് ഷോർട്ട് ഫിലിം കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു പ്രതീക്ഷയൊക്കെ അതൊക്കെ ജീവിതത്തിൽ ആരുടെയും ജീവിതത്തിൽ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ തന്റെ കാര്യങ്ങളെല്ലാം അറിയുന്ന, തന്നോട് സംവദിക്കാൻ കഴിയുന്ന, തനിക്ക് വളരെ കൃത്യമായി സംസാരിക്കാൻ കഴിയുന്ന ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും എന്ന് അതുവരെ ഇല്ലാത്ത ഒരാൾ, ഏകനായി ജീവിക്കുന്ന ഒരാളുടെ ഒരു പ്രതീക്ഷ പോലെയാണ് ഈ ഷോർട്ട് ഫിലിം. അതിനപ്പുറത്തേക്ക് ഇതൊന്നുമില്ല. അതുകൊണ്ട് മനസ്സിലാകുന്നില്ല എന്നും പറയാനുമില്ല.